നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മൾ പൂജാമുറിയിൽ വെള്ളം സൂക്ഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ പൂജാമുറിയിൽ വെക്കുന്ന വെള്ളം എന്താണ് ചെയ്യേണ്ടത്? പൂജാമുറിയിൽ വെള്ളം സൂക്ഷിക്കാൻ ഏത് തരം പാത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ പലതരം പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഈ പാത്രങ്ങൾ എങ്ങനെയുള്ള പാത്രങ്ങളായിരിക്കണം? ചെമ്പ്, പിത്തള, സ്റ്റീൽ, അങ്ങനെ ഏത് തരം ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളാണ് പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടത്? ഈ കാര്യങ്ങളിലെല്ലാം പലരും തെറ്റുകൾ വരുത്താറുണ്ട്. ഇതിന്റെ ഫലമായി പിന്നീട് പലരും പശ്ചാത്തപിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുന്നത്. ഇതുപോലെയുള്ള തെറ്റുകൾ നിങ്ങൾ ആരും ചെയ്യരുത്. ചെയ്താൽ നിങ്ങളും പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായിട്ട് വരും. എത്ര സമ്പന്നരായാലും ദരിദ്രരായി ജീവിക്കേണ്ടി വരും. പൂജാമുറിയിൽ ജലം വയ്ക്കേണ്ടത് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എല്ലാ ഊർജങ്ങളെയും ആഗിരണം ചെയ്യാൻ കഴിയുന്ന ഒരു വസ്തുവാണ് ജലം. നമ്മൾ പൂജാമുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നാമജപങ്ങളിൽ നിന്നും മന്ത്രജപങ്ങളിൽ നിന്നും നമ്മുടെ പ്രാർത്ഥനയിൽ നിന്നുമൊക്കെ വരുന്ന എല്ലാ ഊർജങ്ങളെയും പൂജാമുറിയിൽ സൂക്ഷിക്കുന്ന ഈ ജലം ആഗിരണം ചെയ്യും. അതുപോലെ തന്നെ പൂജാമുറിയിൽ ജലം വെച്ചതിന് ശേഷം അതിന് സമീപത്തായി നിലവിളക്ക് തെളിയിക്കുമ്പോൾ ജലവും അഗ്നിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത് നമ്മുടെ ഭവനത്തിൽ പോസിറ്റീവ് ഊർജം കൊണ്ടുവരാൻ ഗുണകരമാകും. നമ്മൾ സന്ധ്യയ്ക്ക് പൂജാമുറിയിൽ വെക്കുന്ന ഈ ജലം അടുത്ത ദിവസം രാവിലെ അവിടെ നിന്നും എടുത്ത് വീടിനുള്ളിൽ എല്ലാ മുറികളിലും തളിക്കണം. നിങ്ങളുടെ വീടിനുള്ളിൽ തങ്ങി നിൽക്കുന്ന നെഗറ്റീവ് ഊർജം ഇല്ലാതാവുകയും അവിടെ പോസിറ്റീവ് ഊർജം നിറയുകയും ചെയ്യും. കാരണം ഈ പാത്രത്തിലിരിക്കുന്ന ജലം പോസിറ്റീവ് ഊർജത്താൽ സമ്പുഷ്ടമായിരിക്കും. ഇത് വീടിനുള്ളിൽ തളിച്ചാൽ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയും. പുറത്തു നിന്നുള്ള ഒരു ദുശക്തിയും വീടിനുള്ളിൽ പ്രവേശിക്കില്ല. വീട്ടിലെ അംഗങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഏതെങ്കിലും രോഗബാധിതർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ ജലം കുടിക്കാൻ കൊടുക്കണം. അവരുടെ രോഗത്തിന് പെട്ടെന്ന് തന്നെ ശമനം ലഭിക്കും. എന്നാൽ ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലരും വീടുകളിൽ ചെയ്യാറുള്ള ഒരു തെറ്റാണിത്. പൂജാമുറിയിൽ സൂക്ഷിക്കുന്ന ജലം മാറ്റാനായിട്ട് എടുക്കുമ്പോൾ അത് തുളസി ചെടിയുടെ ചുവട്ടിലൊഴിക്കും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ ജലം ഒരിക്കലും തുളസി ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കരുത്. ഈശ്വരന് സമർപ്പിച്ച നൈവേദ്യമാണ് ഈ ജലം. അത് സകല ദേവീ ദേവന്മാരും സ്വീകരിച്ച ജലമാണ്. നമ്മൾ പുണ്യജലമായി കണക്കാക്കി വീടിനുള്ളിൽ തളിക്കുന്ന ഈ ജലം പക്ഷേ തുളസി ചെടിയുടെ ചുവട്ടിലൊഴിച്ചാൽ അത് തുളസി ദേവിയുടെ അപ്രീതിക്ക് കാരണമാകും. വീട്ടിൽ കടുത്ത ദാരിദ്ര്യം വരാൻ ഇത് മാത്രം മതി ഒരു കാരണമായിട്ട്. അതിനാൽ പൂജാമുറിയിൽ സൂക്ഷിച്ച ജലം ഒരിക്കലും നിങ്ങൾ തുളസി ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കരുത്.
പൂജാമുറിയിൽ ജലം സൂക്ഷിക്കാനായി ഉപയോഗിക്കേണ്ട പാത്രത്തെപ്പറ്റിയും പലർക്കും പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ഏത് ലോഹം കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളാണ് പൂജാമുറിയിൽ ജലം സൂക്ഷിക്കാനായി ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. പലരും സ്റ്റീൽ പാത്രങ്ങളിൽ പൂജാമുറിയിൽ വെള്ളം സൂക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് തികച്ചും അശുഭകരമാണ്. പൂജാമുറിയിൽ സ്റ്റീൽ പാത്രങ്ങളിൽ വെള്ളം സൂക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് ശനിദേവന്റെ കോപമുണ്ടാകാൻ കാരണമാകും. അങ്ങനെ സംഭവിച്ചാൽ വീട്ടിൽ പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കും. ദാരിദ്ര്യം വന്നു ചേരും. അതിനാൽ സ്റ്റീൽ പാത്രങ്ങളിൽ ഒരിക്കലും ജലം സൂക്ഷിക്കരുത്. അതുപോലെ ചില്ലു പാത്രങ്ങളിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലും വെള്ളം സൂക്ഷിക്കുന്നത് അശുഭകരമാണ്. ഇത് രാഹുവിന്റെയും കേതുവിന്റെയും കോപം വീട്ടിലുണ്ടാകാൻ കാരണമാകും. ഇത് കൂടാതെ ശനിയുടെ കോപവും വീട്ടിൽ പതിക്കും. അതിനാൽ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതോ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചതോ ആയ പാത്രങ്ങളിൽ ഒരിക്കലും വെള്ളം നിറച്ച് പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. പൂജാമുറിയിൽ വെള്ളം സൂക്ഷിക്കാൻ ഏറ്റവും ശുഭകരമായത് പിത്തളയിലോ ചെമ്പിലോ തീർത്ത പാത്രങ്ങളാണ്. ഇത് എല്ലാ ദേവീ ദേവന്മാർക്കും പ്രിയങ്കരങ്ങളായ ലോഹങ്ങളാണ്. അതിനാൽ ഈ ലോഹങ്ങളിൽ തീർത്ത പാത്രങ്ങളിൽ ജലം സൂക്ഷിക്കുന്നതാണ് നിങ്ങളുടെ ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കാൻ വളരെ ശുഭകരം. വീട്ടിലെ ഐശ്വര്യത്തെയും സമ്പത്തിനെയും ഇല്ലാതാക്കുന്ന ഈ പ്രവർത്തികൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. നന്ദി, നമസ്കാരം.